അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മദീന പള്ളിയിൽ ഇന്ന് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിൻ്റെ ഒരു വിഹിതം അത് നമുക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അതെത്ര വലിയ അനുഗ്രഹമായിരിക്കും. നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടും അത് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അത് അതിലേറെ മഹത്വമേറിയതായിരിക്കും. എന്നാൽ മരണശേഷവും ഇതിൻ്റെ ഒരു വിഹിതം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. എങ്ങനെയാണത്? മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് മദീന പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്ന സ്വഹാബാക്കളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായ സമയത്ത് അവിടെ നമസ്കരിക്കാനുള്ള സ്ഥലം തികയാതെ വരികയാണ്. പിന്നീട് ആ പള്ളി വികസിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നെത്തുമ്പോൾ അവിടെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ കയ്യിൽ നിന്നും ഒരു വിഹിതം, ഒരു സ്ഥലം ആ പള്ളിക്ക് വേണ്ടി ദാനം ചെയ്യുകയാണ്. അങ്ങനെയാണ് ആ പള്ളി വികസിപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇന്ന് അവിടെ വന്ന് നമസ്കരിക്കുന്ന ആളുകളുടെ പ്രതിഫലത്തിൻ്റെ ഒരു വിഹിതം മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിൽ നിന്നും പുണ്യം നേടാൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണത്തോടുകൂടെ അതിൻ്റെ സമയം അവസാനിക്കുകയാണ്. എന്നാൽ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് സൽക്കർമ്മങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇദാ മാത്തൽ ഇൻസാനു ഇൻ ഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ മൂന്ന് കർമ്മങ്ങളൊഴികെ ബാക്കിയെല്ലാം മുറിഞ്ഞു പോകുമെന്നാണ്. അതിലൊന്നാമതായിക്കൊണ്ട് പറയുന്നത് മിൻ സ്വദഖത്തിൻ ജാരിയ, ജാരിയായ എന്നും നിലനിൽക്കുന്ന സ്വദഖ. ഏതാണ് ആ രൂപത്തിലുള്ള സ്വദഖകൾ? നമ്മളെല്ലാവരും ദാനം ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ദാനങ്ങൾ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലത്തിൻ്റെ ഒരു വിഹിതം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദാനധർമ്മമാണോ? നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഏതൊക്കെയാണ് അത്തരത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് പ്രതിഫലത്തിന് കാരണമാകുന്ന ദാനങ്ങൾ? പള്ളി നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന സംഭാവനകൾ. രണ്ടാമതായിക്കൊണ്ട് അത്തരത്തിലുള്ള ദീന് പഠിപ്പിക്കുന്ന, ഇൽമു പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ നൽകുന്ന ദാനധർമ്മങ്ങൾ. വിശുദ്ധ ഖുർആൻ നമ്മളൊരാൾക്ക് ദാനമായി നൽകിയാൽ ആ വിശുദ്ധ ഖുർആൻ അയാൾ പാരായണം ചെയ്യുന്നതിൻ്റെ പ്രതിഫലത്തിൻ്റെ ഒരു വിഹിതം, ആ വിശുദ്ധ ഖുർആൻ പിന്നീട് ആരൊക്കെ പാരായണം ചെയ്യുന്നുവോ അതിൻ്റെയൊക്കെ ഒരു വിഹിതം നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന ഒരു കാര്യം, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വ ആഥാറഹും.
ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, തീർച്ചയായും മരിച്ചവരെ നാം ജീവിപ്പിക്കുകയും വനക്തുബു എന്നിട്ട് രേഖപ്പെടുത്തുകയും മാ ഖദ്ദമു വ ആസാറഹും, അവർ പ്രവർത്തിച്ചതും അവരുടെ അനന്തരഫലവും. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അത് ഖബറിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.